ദേ ഈ കാണുന്ന നമ്മുടെ ടിഷ്യുകൾച്ചർ റോബസ്റ്റ വാഴത്തൈ കേട്ടോ. അപ്പോൾ നമ്മുടെ റോബസ്റ്റ വാഴത്തൈ വളർന്നത് ഏകദേശം ഈ ഒരു വലിപ്പം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇത് നട്ടതിന് ശേഷം നമ്മളിതിപ്പോൾ രണ്ടാമത്തെ വളപ്രയോഗത്തിനാണ് ഇന്ന് വന്നേക്കണേ. ആദ്യമായിട്ട് നമ്മൾ ആട്ടും കാഷ്ടം തന്നെയാണ് വളപ്രയോഗം ചെയ്തത്. ആട്ടും കാഷ്ടം ഇട്ടതിന് ശേഷം പന്നികളൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ റോബസ്റ്റ വാഴത്തൈയുടെ ചോടൊക്കെ കുത്തി മറിക്കുകയൊക്കെ ചെയ്തു. ഏതായാലും വാഴയൊന്നും വളഞ്ഞില്ല, ഒരു വാഴ മാത്രം കളഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രണ്ടാമത് ഇടാൻ പോകുന്നത് പൊട്ടാഷും ഫാറ്റംപോസും ആണ് കേട്ടോ. പൊട്ടാഷും ഫാറ്റംപോസും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെറിയ രീതിയിലൊരു ഇംഗ്ലീഷ് വളം ഒന്ന് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നേക്കാൾ മുമ്പ് തന്നെ ആദ്യം തന്നെ നമ്മുടെ റോബസ്റ്റ വാഴത്തൈയുടെ പഴുത്തുള്ള പട്ടയും പിന്നെ ഉണങ്ങിയിട്ടുള്ളതും അതിൻ്റെ പോളകൾ അതെല്ലാം നമ്മൾ ചെത്തി അതിൻ്റെ വാഴയുടെ പിണ്ടി എല്ലാം നല്ല ക്ലിയറാക്കി നമ്മൾ വൃത്തിയാക്കുക കേട്ടോ. ഇതുപോലെ പോളകളും എല്ലാം ഇത് ഇതുപോലെ തൂങ്ങിക്കിടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെള്ള് വരാനും അത് കുത്തി നമ്മുടെ വാഴ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ വാഴ എല്ലാം നല്ല ഒരുക്കി നല്ല വൃത്തിയാക്കി. അതിനുശേഷം നമ്മുടെ വാഴയുടെ തടത്തിൽ നിന്ന് ചെറിയ രീതിയിൽ ഒന്ന് മണ്ണൊന്ന് പിള്ളത്തടം പോലെ നമ്മൾ എടുത്ത് മാറ്റിയിട്ടോ. അങ്ങനെ പിള്ളത്തടം പോലെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ വളം ഇടാൻ പോവാണ്. നമ്മളപ്പോൾ ഇന്ന് പൊടി രാസവളമാണ് ഇടണത്. കാരണം ജൈവവളം അതായത് ഇട്ട് കഴിയുമ്പോൾ തന്നെ പന്നിയുടെ ശല്യം ഭയങ്കര രൂക്ഷമാട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ചെറിയ രീതിയിൽ ഒരു നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊട്ടാഷും ഫാറ്റം ബോക്സും കൂടിയിട്ട് മിക്സ് ചെയ്ത വളം ഇടുക കേട്ടോ. അങ്ങനെ വാഴയുടെ ചോട്ടിൽ നിന്നും കുറച്ച് നീക്കി നമ്മൾ വെട്ടിയ ആ പിള്ളത്തടത്തിൽ കൂടെ കുറച്ച് നമ്മൾ പൊട്ടാഷും ഫാറ്റം ബോക്സും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ വളം നൈസായിട്ട് മണ്ണിട്ട് നല്ല ഇതുപോലെ മൂടി കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് വളം ഇട്ട് കഴിഞ്ഞാൽ പിന്നത്തെ വേണ്ടതെന്ന് വെച്ചാൽ വെള്ളമാണ് കേട്ടോ. നല്ല രീതിയിൽ മെത്തിച്ച് നനയ്ക്കണം. നനയത്തില്ലെങ്കിൽ നമ്മുടെ വാഴ അങ്ങനെ നശിച്ചു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നേരെ മോട്ടറടിച്ച് വെള്ളം വന്നപ്പോൾ നമ്മുടെ വാഴകളുടെ തടെല്ലാം മെത്തിച്ച് നല്ല അടിപൊളിയായി നനച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.